ിൽ വെറും യാത്രികരാണി തണലി ഇത്തിരി കാലം വാഴും ശാശ്വതമല്ലി ധരണി ഈ ദുനിയാവിൽ വെറും യാത്രികരാണി തണലി ഇത്തിരി കാലം വാഴം ശാശ്വതമല്ലി ധരണി മൗത്തിൻ്റെ ദുനിയാവിൽ വെറും യാത്രികരാണി തണലി ഇത്തിരി കാലം വാഴും ശാശ്വത മല്ലി ധരണി ഈ ദുനിയാവിൽ വേറും യാത്രികരാണി തണലി ഇത്തിരി കാലം വാഴും ശാശ്വത മല്ലി ധരണി ഉപ്പയും ഉമ്മ ഭാര്യ മക്കളെല്ലാം വിട പറയും ഖബറിൽ വെച്ച് കണകളിൽ നിന്നും മറയും ഉപ്പയും ഉമ്മ ഭാര്യ മക്കളെല്ലാം വിട പറയും ഉറ്റവർ ഖബറിൽ വെച്ച് കണകളിൽ നിന്നും മറയും ഏകനായി ഏകനായി ഇരുളിൽ വാഴും നമ്മളന്ന് പോകുവാനൊരുങ്ങിടമേതു നേരവും മകന്ന് न न ും യാത്രികരാണി തണലിൽ ഇത്തിരി കാലം വാഴും ശാശ്വതമല്ലി ധരണി ഇതുവിൽ യാത്രികരാണി തണലിൽ ഇത്തിരി കാലം വാഴും ശാശ്വതമല്ലി ധരണി കൊണ്ടുപോകില്ലക്കൂടെ ഖബറിലേക്ക് ഭൂഫലങ്ങൾ കർമ്മങ്ങൾ പ്രതിഫലങ്ങൾ കൂടെ ഖബറിലേക്ക് ഭൂഫലങ്ങൾ കർമ്മങ്ങൾ നല്ലതാക്കുമെങ്കിലുണ്ട് പ്രതിഫലങ്ങൾ നിരിലായി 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 ദുനിയാവിൻ്റെ ജീവിതം കഴിക്കാൻ കൽബിലിമാൻ നിറയ്ക്കണം വിരൂചയം വരിക്കാൻ ഈ ദുനിയാവിൽ വെറും യാത്രികരാണീ തണലിൽ ഇത്തിരി കാലം വാഴും ശാശ്വതമല്ലീ धरണി ഈ ദുനിയാവിൽ വേറും യാത്രികരಾಣി തണലി ഇത്തിരി കാലം വാഴും ശാശ്വതമല്ലീ धरണി സത്യദേവീ നിന്റെ വേദഗ്രന്ഥ ഖുര ആൻ ഗ്രഹിച്ചോ മുത്തഹബീബ് തന്നമാത്രഗേലാജ് ചരിച്ചോ സത്യദേവീ നിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കാം ശാശ്വത ഭവനമാണ് അവിടം പോകുവാൻ ശ്രമിക്കാം ഇതുയാവിൽ വെറും യാത്രികരാണിത്തണലി ഇത്തിരി കാലം വാഴും ശാശ്വത മല്ലിധരണി ി ദുനിയാവിൽ വെറും യാത്രികരാണിത്തണലിൽ ഇത്തിരി കാലം വാഴും ശാശ്വതമല്ലി ശാശ്വതമല്ലിധരണി